എല്ലാ ആണവായുധങ്ങളുടെയും കാതലായ ഒരു പ്രധാന ഘടകമാണ് യുറേനിയം. വേൾഡ് ന്യൂക്ലിയർ അസോസിയേഷന്റെ കണക്കനുസരിച്ച് ലോകത്ത് ഏകദേശം 20 രാജ്യങ്ങളിൽ മാത്രമേ യഥാർത്ഥത്തിൽ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ഇന്ത്യയും പാകിസ്ഥാനും അവയിൽ ഉൾപ്പെടുന്നുണ്ടെങ്കിലും ഈ കൂട്ടത്തിൽ മുന്നിലുള്ളത് മറ്റൊരു രാജ്യമാണ്, അതാണ് കസാക്കിസ്ഥാൻ. ഏകദേശം 20 ദശലക്ഷം മാത്രം ജനസംഖ്യയുള്ള എന്നാൽ ആൾപ്പാർപ്പില്ലാത്ത ധാരാളം സ്ഥലമുള്ള രാജ്യമാണ് കസാക്കിസ്ഥാൻ. ഇവിടെ 70% മുസ്ലിങ്ങളാണ്. ജനസംഖ്യയുടെ 17% ക്രിസ്ത്യാനികളാണ്. ജനസംഖ്യ കുറവാണെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ യുറേനിയം ഉൽപ്പാദകരാണ് കസാക്കിസ്ഥാൻ. പ്രതിവർഷം ഏകദേശം 21,000 ടൺ യുറേനിയം ആണ് ഇവർ ഉൽപ്പാദിപ്പിക്കുന്നത്. മറ്റ് രാജ്യങ്ങളുടെ കണക്കെടുത്താൽ കാനഡ 7,351 ടണ്ണും നമീബിയ 5,613 ടണ്ണുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. കസാക്കിസ്ഥാന്റെ യുറേനിയം ഉൽപ്പാദനത്തിന് ഭൂമിശാസ്ത്രപരമായും വലിയ പങ്കുണ്ട്. യുറേനിയം സംഭരിക്കാൻ സ്വാഭാവികമായി അനുയോജ്യമായ വലിയ പാറക്കൂട്ടങ്ങളാൽ സമ്പന്നമാണ് കസാക്കിസ്ഥാന്റെ ഭൂമി. ചരിത്രപരമായി കസാക്കിസ്ഥാൻ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്നു. ആ സമയത്ത് സോവിയറ്റ് ശാസ്ത്രജ്ഞർ യുറേനിയം പര്യവേക്ഷണം ചെയ്യുകയും വ്യാപകമായി ഖനനം ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്നും പ്രവർത്തിക്കുന്ന പല ഖനികളും അക്കാലത്ത് സ്ഥാപിതമായവയാണ്. യുറേനിയം വേർതിരിച്ചെടുക്കൽ വില കുറഞ്ഞതും പരിസ്ഥിതി സൗഹൃദവുമാക്കുന്ന ഒരു പ്രത്യേക ഖനന സാങ്കേതിക വിദ്യയും കസാക്കിസ്ഥാൻ ഉപയോഗിക്കുന്നുണ്ട്. ലോകത്തിലെ മൊത്തം യുറേനിയത്തിന്റെ 30% കസാക്കിസ്ഥാനാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആണവായുധങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന ഏറ്റവും അത്യാവശ്യമായ മൂലകങ്ങളിലൊന്നാണ് യുറേനിയം. എന്നാൽ എല്ലാത്തരം യുറേനിയവും ഈ ആവശ്യത്തിന് അനുയോജ്യമല്ല. ആണവായുധങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രണ്ട് പ്രധാന തരങ്ങൾ യുറേനിയം 238 യുറേനിയം 235 എന്നിവയാണ്. പ്രകൃതിയിൽ ഏറ്റവും സാധാരണയായി കാണപ്പെടുന്ന രൂപമാണ് യുറേനിയം 238. പക്ഷേ ഇത് നേരിട്ട് ആയുധങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിക്കാനാവില്ല. മറുവശത്ത് യുറേനിയം 235 അപൂർവമായി മാത്രമേ കിട്ടുകയുള്ളൂ. പക്ഷേ ന്യൂക്ലിയർ ബോംബുകൾ നിർമ്മിക്കുന്നതിന് വളരെ പ്രധാനമാണ് ഇത്. കാരണം യുറേനിയം 235-ന് ന്യൂക്ലിയർ ഫിഷൻ ചെയ്യുവാൻ കഴിയും. ആറ്റം വിഘടിച്ച് വൻതോതിൽ ഊർജം പുറത്തുവിടുന്ന ഒരു പ്രക്രിയയാണ് ന്യൂക്ലിയർ ഫിഷൻ. ഇതാണ് ഒരു ന്യൂക്ലിയർ സ്ഫോടനത്തിന് പിന്നിലെ ശക്തി. ആണവായുധങ്ങൾക്ക് യുറേനിയം അത്യന്താപേക്ഷിതമാണ്. പക്ഷെ ചിലതരം ആയുധങ്ങൾ മാത്രമേ യഥാർത്ഥത്തിൽ ഉപയോഗപ്രദമാകൂ. ഒരു ആണവായുധം പൊട്ടിത്തെറിക്കുമ്പോൾ അത് വൻതോതിലുള്ള ഊർജം പുറത്തുവിടുകയും ഇത് പൊട്ടിത്തെറിക്കുന്ന കിലോമീറ്ററുകൾ ചുറ്റളവിൽ വൻതോതിൽ നാശവും ജീവഹാനിയും ഉണ്ടാകും. യുറേനിയത്തിന്റെ U-235 എന്ന ഒരു ആറ്റത്തിൽ ന്യൂട്രോൺ ഇടിക്കുമ്പോൾ U-235 atom വിഭജിക്കപ്പെടുകയും വലിയൊരു ഊർജ സ്ഫോടനം പുറത്തുവിടുകയും ചെയ്യുന്നു. ഒരു സാധാരണ ആണവായുധത്തിൽ 90% വരെയാണ് U-235 അടങ്ങിയിരിക്കുന്നത്. ഇത്രയും ഉയർന്ന സമ്പുഷ്ടമായ രൂപം ഇല്ലാതെ ഒരു ന്യൂക്ലിയർ ബോംബിന് വലിയ പ്രകരശേഷി ഉണ്ടാക്കുവാൻ കഴിയില്ല. വിനാശകരമായ ആയുധങ്ങൾ നിർമ്മിക്കുവാനുള്ള യുറേനിയത്തിന്റെ ഉപയോഗമാണ് പ്രസിദ്ധമെങ്കിലും അതിന് സമാധാനപരവും പോസിറ്റീവുമായ ഉപയോഗങ്ങളുമുണ്ട്. ആണവ നിലയങ്ങളിൽ താപം ഉൽപ്പാദിപ്പിക്കുന്നതിനും ഇതേ വിഘടന പ്രക്രിയയാണ് ഉപയോഗിക്കുന്നത്.
ഈ താപം ജലത്തെ നീരാവിയാക്കി മാറ്റുന്നു. തുടർന്ന് അത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ടർബൈനുകൾ കറക്കുന്നു. ജലത്തിൽ നിന്നും കാറ്റിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നും വൈദ്യുതി നിർമ്മിക്കുവാൻ പരിമിതിയുള്ള സ്ഥലങ്ങളിൽ ആണവോർജത്തിൽ നിന്നാണ് വൈദ്യുതോൽപാദനം നടക്കുന്നത്. ഇന്ത്യയിൽ കൂടംകുളം, താരാപൂർ, രാവത്പട്ട തുടങ്ങിയ ആണവ നിലയങ്ങൾ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് ഈ രീതിയാണ് ഉപയോഗിക്കുന്നത്. വൈദ്യുതിക്ക് പുറമെ വൈദ്യശാസ്ത്ര മേഖലയിലും ബഹിരാകാശ ദൗത്യങ്ങളിലും യുറേനിയം പങ്കുവഹിക്കുന്നുണ്ട്. കൂടാതെ അത് ബഹിരാകാശ പേടകങ്ങൾക്കും ഊർജം നൽകുവാൻ ഉപയോഗിക്കുന്നു. ഒരു ആണവായുധം പൊട്ടിത്തെറിക്കുമ്പോൾ അത് സങ്കല്പിക്കുവാൻ പോലും കഴിയാത്ത ഊർജമാണ് പുറപ്പെടുവിക്കുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകളെ തൽക്ഷണം കൊല്ലുവാൻ ഇതിന് കഴിയും. ഒരു നഗരം മുഴുവനും തകർക്കുവാൻ കഴിയുന്നത്ര വലുതാണ് അതിന്റെ വിനാശകരമായ ശക്തി. വെറും 1 കിലോഗ്രാം uranium 238 nuclear fission വഴി പൂർണ്ണമായി വിഭജിക്കപ്പെടുമ്പോൾ ആയിരക്കണക്കിന് ടൺ TNT ഊർജമാണ് പുറത്തുവിടുന്നത്. യുറേനിയം വിനാശകരമായ ശക്തി ആയിരിക്കുമ്പോൾ തന്നെ അത് ഊർജ ഉൽപാദനം, ബഹിരാകാശ പര്യവേക്ഷണം, മെഡിക്കൽ സാങ്കേതിക വിദ്യകൾ തുടങ്ങിയ മേഖലകളിൽ പരിവർത്തന ശക്തി സ്രോതസ്സായും കാണപ്പെടുന്നു. യൂണിയൻ ഓഫ് കൺസേൺഡ് സയന്റിസ്റ്റുകളുടെ റിപ്പോർട്ട് അനുസരിച്ച് ലോകത്ത് നിലവിൽ 9 രാജ്യങ്ങൾക്ക് മാത്രമേ ആണവായുധങ്ങൾ ഉള്ളൂ. ഏറ്റവും വലിയ ആണവ ശേഖരമുള്ളത് റഷ്യയുടെ കൈവശമാണ്. തൊട്ടുപിന്നിൽ അമേരിക്കയാണ്. ചൈന അതിവേഗം തങ്ങളുടെ ആണവശേഷി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കും ഊർജ്ജ സ്രോതസ്സായി യുറേനിയം ശേഖരമുണ്ട്. പാകിസ്ഥാൻ നിയമവിരുദ്ധമായി ആയുധ ശേഖരം കൈവശം വെച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രായേൽ, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ ഇപ്പോഴും അവരുടെ കയ്യിൽ ഉള്ള ശേഖരം രഹസ്യമായാണ് സൂക്ഷിക്കുന്നത്.